സോഷ്യൽ മീഡിയ നിറയെ Anant Ambani Radhika Merchant വിവാഹ വിശേഷങ്ങളാണ്. മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിലായിരുന്നു വിവാഹം. രാവിലെ പൂജയോടെയാണ് വിവാഹ ചടങ്ങുകൾ ആരംഭിച്ചത്. കുടുംബാംഗങ്ങളുടെയും അടുത്ത സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു ഈ പൂജകൾ. മുംബൈയിലെ വസതിയായ ആന്റിലിയായിൽ വൈകുന്നേരം 4 മണിയോടെ ആരംഭിച്ച വിവാഹ ചടങ്ങുകൾ രാത്രി വൈകുവോളവും തുടർന്നിരുന്നു. രാത്രി 10 മണിയോടെയായിരുന്നു വിവാഹ മുഹൂർത്തം. ലോകമെമ്പാടുമുള്ള സെലിബ്രിറ്റികൾ പങ്കെടുത്ത വിവാഹ ആഘോഷങ്ങളുടെ ചെലവ് ഏകദേശം 5000 കോടി രൂപയാണ്. Anant Ambani Radhika Merchant വിവാഹത്തിനെത്തിയ സെലിബ്രിറ്റികളുടെ വീഡിയോകൾ വൈറലാകുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ബച്ചൻ കുടുംബത്തിലെയും ഐശ്വര്യ റായിയുടെയും മകൾ ആരാധ്യയുടെയും വീഡിയോയാണ്. അമിതാഭ് ബച്ചൻ, ഭാര്യ ജയാ ബച്ചൻ, മക്കളായ ശ്വേത ബച്ചൻ, അഭിഷേക് ബച്ചൻ, ശ്വേതയുടെ ഭർത്താവ്, രണ്ട് മക്കൾ എന്നിവരെല്ലാം ഒരുമിച്ചായിരുന്നു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുവാനെത്തിയതും ഫോട്ടോകൾക്കായി പോസ്റ്റ് ചെയ്തതും. എന്നാൽ അഭിഷേകിനൊപ്പം ഭാര്യ ഐശ്വര്യയെയും മകൾ ആരാധ്യയെയും കാണാതിരുന്നത് പാപ്പരാസികൾക്കിടയിലും ആരാധകർക്കിടയിലും ചർച്ചയായി മാറി. ബച്ചൻ ഫാമിലി എത്തി കുറച്ച് സമയം കഴിഞ്ഞാണ് മകൾക്കൊപ്പം ഐശ്വര്യ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയത്. കൂടാതെ മകൾക്കൊപ്പം ഫോട്ടോകൾക്കായി ഐശ്വര്യ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. എല്ലാവരും കുടുംബസമേതം എത്തിയപ്പോൾ എന്തുകൊണ്ടാണ് ഐശ്വര്യയും മകളും ബച്ചൻ ഫാമിലിയിൽ നിന്നും മാറി നിന്നതെന്ന സംശയം വലിയ രീതിയിലാണ് ആരാധകർക്കുള്ളത്. കമന്റ് ബോക്സിലൊക്കെയും ആ സംശയങ്ങൾ ആരാധകർ പങ്കുവെക്കുകയും ചെയ്തു. ഐശ്വര്യയും അഭിഷേകും പിണക്കത്തിലാണോ, വിവാഹമോചനത്തിനൊരുങ്ങുകയാണോ എന്നൊക്കെയുള്ള സംശയങ്ങളാണ് കമന്റ് ബോക്സിൽ ഇവർ പങ്കുവെക്കുന്നത്. മകളും ഭാര്യയും ചടങ്ങിൽ പങ്കെടുക്കാൻ വരുമ്പോൾ അവരെ ശ്രദ്ധിക്കാതെ മാതാപിതാക്കൾക്കും സഹോദരിയുടെ കുടുംബത്തിനുമൊപ്പം അഭിഷേക് പോയെങ്കിൽ അതിനു പിന്നിൽ തക്കതായ കാരണമുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. മകളെയും ഭാര്യയെയും ഒഴിവാക്കിയ അഭിഷേക് എന്ത് തരം മനുഷ്യനാണെന്നും ചോദ്യങ്ങളുണ്ട്. ബച്ചൻ ഫാമിലി ഐശ്വര്യയെ പുറത്താക്കി അവരുടെ മകൾ ശ്വേതയെ സ്വീകരിച്ചുവെന്നും കുറഞ്ഞത് അഭിഷേകിനെങ്കിലും ഭാര്യയ്ക്കും മകൾക്കുമൊപ്പം വരാമായിരുന്നു. ഇയാൾക്ക് ജീവിതകാലം മുഴുവൻ ഒരു അമ്മയും സഹോദരിയും മാത്രം മതിയെങ്കിൽ പിന്നെ എന്തിന് ഐശ്വര്യയുടെ ജീവിതം നശിപ്പിച്ചുവെന്നും ഭാര്യയെയും മകളെയും അവഗണിച്ച അഭിഷേകിനെ ഓർത്ത് പുച്ഛം തോന്നുന്നു. ലോകത്തിലെ ഏറ്റവും സുന്ദരിയായ സ്ത്രീക്ക് വരെ ഇങ്ങനെയൊരു വിധി അനുഭവിക്കേണ്ടി വരുന്നുവല്ലോ എന്നൊക്കെയാണ് ആരാധകർ കുറിക്കുന്നത്. ഇതിനിടെ നടി രേഖയും ഐശ്വര്യയും തമ്മിൽ സ്നേഹം പങ്കുവെക്കുന്ന ചില ദൃശ്യങ്ങൾ കൂടി പ്രചരിച്ചിരുന്നു. ബോളിവുഡിലെ പ്രമുഖ നടിയായ രേഖയും ഐശ്വര്യ റായിയും തമ്മിൽ അടുത്ത ബന്ധം സൂക്ഷിക്കുന്നുണ്ട്. ഇരുവരും ഒരുമിച്ച് സിനിമയിൽ അഭിനയിച്ചിരുന്ന കാലത്തെയുള്ള സൗഹൃദമാണ് ഇപ്പോഴും തുടരുന്നത്. വിവാഹ സ്ഥലത്ത് ഒരുമിച്ചെത്തിയ ഐശ്വര്യയും രേഖയും പരസ്പരം കാണുകയും കെട്ടിപ്പിടിച്ച് സ്നേഹം കൈമാറുകയും ചെയ്തു. ഇരുവരും ഒരുപോലെ ചുവപ്പ് നിറമുള്ള വസ്ത്രം ധരിച്ചാണ് എത്തിയിരുന്നത്. ഇതും ശ്രദ്ധേയമായിരുന്നു. അതേസമയം രേഖയും ഐശ്വര്യയും തമ്മിൽ അടുപ്പമുണ്ടെങ്കിലും ബച്ചൻ കുടുംബം അകറ്റി നിർത്തുന്ന നടിമാരിൽ ഒരാൾ രേഖയാണ്. മുൻപ് അമിതാഭ് ബച്ചനും രേഖയും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. ഇതറിഞ്ഞ ഭാര്യ ജയാ ബച്ചൻ താരങ്ങൾക്ക് വിലക്ക് കൽപ്പിക്കുകയും ഇതോടെ അമിതാഭ് ആ ബന്ധത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നെന്നൊക്കെയാണ് ബി ടൗണിൽ പ്രചരിച്ച കഥകൾ. പിന്നീട് ബച്ചനും രേഖയും തമ്മിൽ യാതൊരു സൗഹൃദവുമില്ലാതെയായി. എന്നാൽ മരുമകൾ ഐശ്വര്യ രേഖയുമായി അടുപ്പം കാണിക്കുന്നതാണോ ജയാ ബച്ചനെ ചൊടിപ്പിക്കുന്നതെന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഐശ്വര്യയും ബച്ചൻ ഫാമിലിയും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ തന്നെയാകാം അകൽച്ചയ്ക്ക് കാരണമെന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.